നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും Good Morning UK യുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായ ചെലവുകൾ നികത്താൻ മൂന്ന് ബില്യൺ പൗണ്ട് അടിയന്തര സഹായം സർക്കാരിനോട് ആവശ്യപ്പെട്ട് NHS. ഈ തുക ലഭിക്കാത്ത പക്ഷം രോഗികൾക്ക് ചികിത്സയ്ക്കായി കൂടുതൽ നേരം കാത്തിരിക്കേണ്ടി വരുമെന്നും ആശുപത്രികൾക്ക് പരിചരണം നിയന്ത്രിക്കേണ്ട സാഹചര്യമുണ്ടാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. അധിക ഫണ്ടിംഗ് ലഭിക്കാത്ത പക്ഷം NHS ആശുപത്രികൾ ശനിയാഴ്ചയും വൈകുന്നേരവും നടത്തുന്ന സർജറി സെഷനുകൾ റദ്ദാക്കേണ്ടി വരുമെന്നും അവർ കൂട്ടിച്ചേർത്തു. അധിക സെഷനുകൾ നീണ്ട NHS കാത്തിരിപ്പ് പട്ടികയിലുള്ള രോഗികൾക്ക് വേഗത്തിലുള്ള ചികിത്സ നൽകുന്നതിൽ നിർണായകമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. എന്നാൽ നിലവിൽ ആരോഗ്യ ബജറ്റിൽ നിന്ന് NHS-ന് ലഭിക്കേണ്ട ഇരുന്നൂറ്റി പതിനൊന്ന് ബില്യൺ പൗണ്ട് നിന്ന് നൂറ്റി തൊണ്ണൂറ്റിയാറ് ബില്യൺ പൗണ്ടാക്കി കുറയ്ക്കുവാനാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. മൂന്ന് ബില്യൺ അധിക ഫണ്ടിംഗ് ലഭിക്കാതെ പോയാൽ ലേബർ പാർട്ടിയുടെ NHS കാത്തിരിപ്പ് പട്ടിക കുറയ്ക്കുവാനുള്ള വാഗ്ദാനം നടപ്പിലാക്കാൻ കൂടുതൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുമെന്ന് NHS കോൺഫെഡറേഷനും NHS പ്രൊവൈഡേഴ്സും മുന്നറിയിപ്പ് നൽകി. നിലവിൽ അടിയന്തരമില്ലാത്ത ചികിത്സയ്ക്ക് പതിനെട്ട് ആഴ്ചയ്ക്കുള്ളിൽ സേവനം ലഭിക്കേണ്ട രോഗികളുടെ കാത്തിരിപ്പ് കാത്തിരിപ്പ് പട്ടിക ഏഴ് പോയിന്റ് നാല് മില്യണായി ഉയർന്നിട്ടുണ്ട്. യു കെയിൽ നഴ്സുമാർക്കെതിരായ വംശീയ അതിക്രമങ്ങൾ ഉയർന്നതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ നഴ്സുമാർ നേരിട്ടിട്ടുള്ള വംശീയ പീഡന പരാതികൾ അൻപത്തിയഞ്ച് ശതമാനം വർദ്ധിച്ചതായി റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് നടത്തിയ പഠനം വ്യക്തമാക്കുന്നു. ഈ വർഷം മാത്രം ആയിരത്തിലധികം നഴ്സുമാർ വംശീയതയെ തുടർന്ന് സഹായത്തിനായി യൂണിയനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ കാലയളവിൽ എഴുന്നൂറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രോഗികളും കുടുംബാംഗങ്ങളും ഇങ്ങനെയുള്ളവർ ചികിത്സിക്കരുത് എന്ന് പറഞ്ഞ് സേവനം നിരസിച്ചുവെന്നും കറുത്തവരുടെ പല്ലുകൾ മാത്രം ഇരുട്ടിൽ കാണാമെന്ന മോശം പരാമർശം ഉൾപ്പെടെ ഒട്ടേറെ സംഭവങ്ങളാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. തൊഴിലിടങ്ങളിൽ വംശീയതയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടത് തൊഴിൽദാതാക്കളുടെ നിയമപരമായ ഉത്തരവാദിത്തമാണെന്ന് R C N general secretary professor Nicola Ranger പ്രതികരിച്ചു. അതേസമയം വംശീയ വംശീയതയ്ക്കെതിരായ അടിയന്തര അവലോകനം ആരംഭിച്ചതായി ആരോഗ്യ വകുപ്പിന്റെ വക്താവ് അറിയിച്ചു. വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ വാൾസാലിൽ ഒരു യുവതിയെ വംശീയ വിദ്വേഷത്തിന്റെ പശ്ചാത്തലത്തിൽ ബലാത്സംഗം ചെയ്തതായി പോലീസ് അറിയിച്ചു. ശനിയാഴ്ച രാത്രി പാർക്ക് ഹാൾ പ്രദേശത്താണ് സംഭവം നടന്നത്. മുപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന വെളുത്ത നിറക്കാരനായ കറുത്ത വസ്ത്രം ധരിച്ച ഒരു പുരുഷനാണ് പ്രതിയെന്നാണ് പോലീസ് പുറത്തുവിടുന്ന വിവരം. ഇയാളുടെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവിട്ടതായും അന്വേഷണ സംഘം അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ദൃക്സാക്ഷികളും മറ്റെന്തെങ്കിലും ഉള്ളവർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചു. വൈവിധ്യമാർന്ന സമൂഹമുള്ള പ്രദേശമാണിതെന്നും പ്രതിയെ വേഗത്തിൽ പിടികൂടാ പിടികൂടുവാനാണ് ശ്രമിക്കുന്നതെന്നും Walsall police chief superintendent Phil Dolby പറഞ്ഞു.
യു എസിലെത്തിയ ബ്രിട്ടീഷ് മുസ്ലിം പത്രപ്രവർത്തകനെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാവിലെ സാൻ ഫ്രാൻസിസ്കോ വിമാനത്താവളത്തിൽ വെച്ച് എമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ആണ് പത്രപ്രവർത്തകനായ സാമി ഹംദിയെ കസ്റ്റഡിയിലെടുത്ത് തടഞ്ഞുവെച്ചത്. ഇസ്ലാമിക ഭീകരതയെ പിന്തുണയ്ക്കുന്നതിനും ഗാസയിലെ ഇസ്രായേലിന്റെ സൈനിക നടപടികളെ വിമർശിക്കുന്നതിനും വേണ്ടി പത്രപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് സാം ഹാദിയെന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പലസ്തീൻ അനുകൂല വിഷയങ്ങളെക്കുറിച്ച് കൌൺസിൽ ഓൺ അമേരിക്കൻ ഇസ്ലാമിക് റിലേഷൻസിൽ സംസാരിക്കാൻ ഹംദിയെ ക്ഷണിച്ചിരുന്നു. ശനിയാഴ്ച കാലിഫോർണിയയിലെ സാക്രമെന്റോയിൽ നടന്ന കെയർ ചാപ്റ്ററിന്റെ വാർഷിക ഗാലയിൽ ഇയാൾ പ്രസംഗിച്ചുവെന്ന് the guardian report ചെയ്യുന്നു. അടുത്ത ദിവസം ഫ്ലോറിഡ കെയർ ചാപ്റ്ററിന്റെ പരിപാടിയിൽ അദ്ദേഹം സംസാരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനു മുമ്പ് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ തീവ്രവാദത്തെ പിന്തുണയ്ക്കുകയും യു എസ് ദേശീയ സുരക്ഷയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നവർക്ക് ഇവിടെ ജോലി ചെയ്യുവാനോ സന്ദർശിക്കുവാനോ കഴിയില്ലെന്ന് ട്രംപ് പിന്തുണക്കാരായ ലോറി റൂമർ എക്സിൽ പോസ്റ്റ് ചെയ്തു. ന്യൂസിലാൻഡിനെതിരായ ആദ്യ ഏകദിനത്തിൽ ഇംഗ്ലണ്ടിന് പരാജയം. നാല് വിക്കറ്റിനാണ് ന്യൂസിലാൻഡിനെതിരെ ഇംഗ്ലണ്ട് പരാജയപ്പെട്ടത്. ബെവോളിൽ നടന്ന മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് മുപ്പത്തിയഞ്ച് പോയിന്റ് രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസിന് എല്ലാവരും പുറത്തായി. തുടർന്ന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ന്യൂസിലാൻഡ് മുപ്പത്തി പോയിന്റ് നാല് ഓവറിൽ ആറ് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. തൊണ്ണൂറ്റൊന്ന് പന്തിൽ എഴുപത്തെട്ട് റൺസുമായി പുറത്താവാതെ നിന്ന ഡാരിൽ മിച്ചേലാണ് ന്യൂസിലാൻഡിനെ വിജയത്തിലേക്ക് നയിച്ചത്. അർദ്ധ സെഞ്ചുറി നേടിയ മൈക്കൽ ബ്രേസ്വെൽ നിർണായക പ്രകടനം കാഴ്ചവെച്ചു. സെഞ്ചുറി നേടിയ ക്യാപ്റ്റൻ ഹാരി ബ്രൂക്കിന്റെ ഒറ്റയാൾ പോരാട്ടമാണ് ഇംഗ്ലണ്ടിന് ഭേദപ്പെട്ട സ്കോർ നൽകിയത്. നൂറ്റിയൊന്ന് പന്തിൽ നിന്ന് പതിനൊന്ന് സിക്സറും ഒൻപത് ബൌണ്ടറികളും സഹിതം നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് നേടിയ ബ്രൂക്കാണ് top scorer. O I C C Kerala chapter Ipswich റീജിയന്റെ ആഭിമുഖ്യത്തിൽ ഇന്ദിരാഗാന്ധി അനുസ്മരണം സംഘടിപ്പിച്ചു. ഇരിക്കൂർ M L A Sajeev Joseph അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ധീര രക്തസാക്ഷിത്വം വഹിച്ച ഇന്ദിരാഗാന്ധി തന്റെ ഓരോ തുള്ളി ചോരയും ഇന്ത്യക്ക് ശക്തിയും ഊർജ്ജവും പകർന്നു നൽകിയെന്ന് അദ്ദേഹം അനുസ്മരണ സമ്മേളനത്തിൽ പറഞ്ഞു. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് വൈകുന്നേരം ഇപ്സ്വിച്ചിലെ സെന്റ് ജെയിംസ് ചർച്ച് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ റീജിയണൽ പ്രസിഡന്റ് ബാബു മാങ്കുഴയിൽ അധ്യക്ഷത വഹിച്ചു. Regional secretary advocate C P Saitesh Tomy, Manavalan Achan regional മുൻ പ്രസിഡന്റും നാഷണൽ കമ്മിറ്റി അംഗവുമായ കെ ജി ജയരാജ് എന്നിവർ സംസാരിച്ചു. ഇന്ദിരാഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്താൻ എത്തിച്ചേർന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും നീണ്ട നിര തന്നെ ചടങ്ങിൽ ദൃശ്യമായിരുന്നു. Regional vice president Nisha Jineesh, Jijo Sebastian, treasurer Jins Thuruthiyil, national joint secretary Vishnu Pratap, committee അംഗങ്ങളായ ജിനീഷ് ലൂക്ക, ജോൺസൺ സിറിയക്, നിഷ ജയരാജ്, ബിജു ജോൺ, മൊബീഷ് മുരളീധരൻ തുടങ്ങിയവർ അനുസ്മരണ ചടങ്ങിന് നേതൃത്വം നൽകി.
ലണ്ടൻ ഹിന്ദു ഐക്യവേദിയും മോഹൻജി ഫൗണ്ടേഷനും ചേർന്ന് ദീപാവലി ആഘോഷം സംഘടിപ്പിച്ചു. ലണ്ടനിലെ തോണ്ടൻ ഹീത്തിലുള്ള വെസ്റ്റ് തോണ്ടൻ കമ്മ്യൂണിറ്റി സെന്ററിലായിരുന്നു ആഘോഷ പരിപാടികൾ നടന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി പ്രത്യേക പൂജകളും ചടങ്ങുകളും സംഘടിപ്പിച്ചിരുന്നു. ആചാര്യൻ താഴൂർമന ഹരിനാരായണൻ നമ്പീശന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭഗവതി സേവ, വിളക്ക് പൂജ, സഹസ്രനാമാർച്ചന, ചോറൂണ് എന്നിവ നടന്നു. തുടർന്ന് മുരളിയയ്യരുടെ കാർമ്മികത്വത്തിൽ ദീപാരാധനയുമുണ്ടായി. പൂജകൾക്ക് ശേഷം അന്നദാനവും ഉണ്ടായിരുന്നു. ലണ്ടന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒട്ടേറെ ആളുകൾ ദീപാവലി ആഘോഷ ചടങ്ങിലും പ്രത്യേക പൂജകളിലും പങ്കെടുത്തു. ദീപാവലി ആഘോഷങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും ശ്രീ ലണ്ടൻ ഗുരുവായൂരപ്പ സേവാ സമിതി നന്ദി അറിയിച്ചു. രാവിലെ ഓടാൻ പോയ ഇരുപത്തിരണ്ടുകാരി കുഴഞ്ഞു വീണ് മരിച്ചു. തളിക്കുളം സെന്ററിന് കിഴക്ക് കുരൂട്ടിപ്പറമ്പിൽ സുരേഷിന്റെയും കവിതയുടെയും മകൾ ആദിത്യയാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. തളിക്കുളം മൈതാനത്താണ് യുവതി കുഴഞ്ഞു വീണത്. പോലീസ് ടെസ്റ്റിന് തയ്യാറെടുക്കുന്നതിനുള്ള പരിശീലനത്തിലായിരുന്നു അവർ. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.